Bigg boss വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയവർ ഇതിനകം വീടിനുള്ളിൽ ചലനങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ് എന്നിവരാണ് വീട്ടിൽ ഇതിനോടകം ചർച്ചാ വിഷയമായ പുതിയ മത്സരാർത്ഥികൾ. സായി കൃഷ്ണയ്ക്ക് പ്രതീക്ഷിച്ച തരംഗം ഇതുവരെ ഉണ്ടാക്കാനായിട്ടില്ലെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന പേരിന് പകരം ജാസ്മിൻ ഏജന്റ് എന്നാണ് സായി കൃഷ്ണയെ പ്രേക്ഷകർ കളിയാക്കി ഇപ്പോൾ വിളിക്കുന്നത്. വന്നപ്പോൾ തന്നെ ജാസ്മിനോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചർച്ചകളെപ്പറ്റിയുമൊക്കെ സായി തുറന്ന് സംസാരിച്ചതാണ് പരിഹാസത്തിന് കാരണമായി മാറിയിരിക്കുന്നത്. വൈൽഡ് കാർഡുകളിൽ ഇതുവരെ വലിയൊരു ചലനം ഉണ്ടാക്കാതെ പോയത് പൂജാകൃഷ്ണയാണ്. വഴക്കുകളിലൊന്നും പൂജയെ കാര്യമായി കണ്ടിട്ടില്ല. എന്നാൽ തനിക്കൊപ്പം വൈൽഡ് കാർഡ് എൻട്രിയായി ലഭിച്ച നന്ദനയുമായി ഒരു സംസാരം പൂജയ്ക്കുണ്ടായി. പൂജ മുടി കെട്ടി വെക്കാത്തതായിരുന്നു പ്രശ്നമായി മാറിയത്. അടുക്കളയിൽ കയറുമ്പോൾ മുടി കെട്ടി വെക്കണമെന്ന് നന്ദന പൂജയോട് പറഞ്ഞു. നന്ദനയുടെ സംസാരം പൂജയ്ക്കത്ര ഇഷ്ടപ്പെട്ടില്ല. മുടി കെട്ടി വെക്കാൻ പറയാൻ നിങ്ങൾ ആരാണ്, ക്യാപ്റ്റനാണോ എന്നായിരുന്നു പൂജയുടെ ചോദ്യം. എന്നാൽ നന്ദനയും വിട്ടുകൊടുത്തില്ല. ചൂല് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നന്ദന പിന്നീട് സംസാരിച്ചത്. ആദ്യം ചൂല് മാറ്റി വെക്കാൻ നന്ദനയോട് പൂജ ആവശ്യപ്പെട്ടു. കുറച്ചു നേരത്തേക്ക് ഈ വഴക്ക് തുടരുകയും ചെയ്തിരുന്നു. മുടിയുടെ പേരിലുള്ള വഴക്കിനിടെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ തങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. മുടിയുടെ പേരിൽ വഴക്ക് കൂടുന്നവർ ഋഷിയുടെ മുടിയെ കൂടിയൊന്ന് നോക്കണമെന്നും ഋഷിയുടെ മുടി ആകെ അഴുക്ക് പിടിച്ചിരിക്കുകയാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. ജാസ്മിൻ ദിവസവും കുളിക്കാത്തത് വലിയ വിഷയമാക്കുന്നവർ ഋഷിയുടെ മുടിയുടെ അവസ്ഥ കാണുന്നില്ലേ എന്നാണ് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നത്. ഋഷിയും കുളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ജാസ്മിനെ മാത്രം കുറ്റം പറയാതെ ഋഷിയുടെ മുടി കൂടിയൊന്ന് നിങ്ങൾ നോക്കണം എന്ന് തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. വൈൽഡ് കാർഡുകളിൽ ഒരാളായ അഭിഷേക് ശ്രീകുമാറും വീട്ടിൽ വഴക്കിന് തിരികൊളുത്തിയിട്ടുണ്ട്. ജാൻമണി ദാസുമായിട്ടായിരുന്നു അഭിഷേക് കഴിഞ്ഞ ദിവസം വഴക്കിട്ടത്. അന്യഗ്രഹ ജീവികളെ പോലുള്ള നിങ്ങളുടെ ഭാഷ എനിക്ക് മനസ്സിലാകുന്നില്ലെന്നായിരുന്നു അഭിഷേക് തുറന്നടിച്ചത്. ഇതിൽ ജാൻമണി പ്രകോപിതയായി മാറുകയും ചെയ്തു. വ്യക്തിഹത്യയാണെന്നായിരുന്നു ജാൻമണി പറഞ്ഞത്. ഭാഷയാണ് താൻ പറഞ്ഞതെന്ന് അഭിഷേക് പറഞ്ഞെങ്കിലും വഴക്ക് അവസാനിച്ചിരുന്നില്ല. LGBTQ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ് അഭിഷേക് ശ്രീകുമാർ. ട്രാൻസ് വുമണായ ജാൻമണിയുമായി വരും ദിവസങ്ങളിലും അഭിഷേക് വഴക്കിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രകടനം ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.